വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യമുണ്ടായിട്ട് പോലും സംസ്ഥാന സർക്കാർ അടിയന്തരമായ ഇടപെടലുകൾ നടത്തിയിട്ടില്ല എന്ന് ആരോപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെലിൻ രാജൻ, വേങ്ങൂർ മണ്ഡലം പ്രസിഡന്റ് ബെൻസൺ ബെന്നി, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.സി. അരുൺകുമാർ, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പ്രിൻസ് മാത്യു, അമൽ പോൾ, മനു പോൾ, അഷ്വക്, മണ്ഡലം പ്രസിഡന്റുമാരായ ദേവദത്ത്, നകുൽ ബോസ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് എഡ്വിൻ മാത്യു എന്നിവരാണ് ഉപവാസ സമരത്തിൽ പങ്കെടുക്കുന്നത്. ഉപവാസ സമരം DCC vice president Manoj Moothedan ഉദ്ഘാടനം ചെയ്തു. എത്രയും വേഗം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ സന്ദർശനം നടത്തണമെന്നും ചികിത്സയിൽ കഴിയുന്നവർക്ക് അടിയന്തര സഹായം നൽകുവാൻ തയ്യാറാകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, 200 പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് അതിൽ രണ്ടു പേർ മരണമടഞ്ഞു. 40-ഓളം പേർ ആശുപത്രിയിൽ ചികിത്സ തേടി അഡ്മിറ്റാണ്. ആറേഴ് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. ഇത്രയേറെ സങ്കീർണമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോഴും കേരളത്തിലെ ഗവൺമെന്റ് അലംഭാവപൂർണമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഈ സമരവുമായി നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളുടെ പഞ്ചായത്ത് ഭരണസമിതിയെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഇവിടെയുള്ള സംവിധാനങ്ങളെ കുറ്റപ്പെടുത്താനോ വേണ്ടിയിട്ടല്ല ഈ സമരം. ഈ ഒരു വളരെ പ്രധാനപ്പെട്ട, ഈ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട് മുഴുവൻ ആശങ്കയിലായിട്ടുള്ള ഒരു വലിയ രോഗബാധ ഉണ്ടായിട്ട് കേരളത്തിലെ ആരോഗ്യമന്ത്രിയോട് നേരിട്ട് ബഹുമാനപ്പെട്ട എംഎൽഎ നിവേദനം കൊടുത്തിട്ട്, കേരളത്തിന്റെ ആരോഗ്യമന്ത്രി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ നിവേദനം കിട്ടി ഈ വിഷയം അറിഞ്ഞിട്ട് ഈ വേങ്ങൂരൊന്ന് സന്ദർശിച്ച് ഇവിടെയുള്ള ആളുകൾക്ക് ആശ്വാസം പകരാൻ, ഇവിടെയുള്ള രോഗബാധ തടയാനുള്ള മികച്ച വിദഗ്ധ സംഘത്തെ കൊണ്ടുവരാൻ, അതിനുള്ള ചുമതലക്ക് നേതൃത്വം കൊടുക്കാൻ, അതിന് ഏകോപനം ഉണ്ടാക്കാനുള്ള ഒരു നടപടിയും സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുള്ളത്.